നമസ്കാരം. ഞാനിവിടെ പറയുന്നത് ഒരു അതിയുഗ്രൻ Horror കഥകളാണ്. അതിലൊന്ന് മാത്രമാണ്. കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് സെമിത്തേരിയിലെ കളിക്കളം. ഇനി കഥയിലേക്ക് കടക്കാം. ജീവിത സമ്മർദ്ദങ്ങളുടെ മുഷിപ്പും വിഷമങ്ങളും അകറ്റുവാൻ റെനിയും കൂട്ടുകാരും മഞ്ചാടിക്കുന്നിൽ ഒത്തുകൂടുക പതിവായിരുന്നു. മൂർധന്യമായ മദ്യപാനവും കൂട്ടം കൂടിയുള്ള ആർപ്പും വിളിയും മഞ്ചാടിക്കുന്നിലെ ഒത്തുകൂടലിലൂടെ ആഘോഷത്തിന്റെ വീര്യം കൂട്ടിയിരുന്നു. അങ്ങനെ ഒത്തുകൂടിയൊരു ദിനത്തിൽ എന്തോ കാര്യം കണ്ടറിഞ്ഞ മട്ടിൽ റെനി കൂട്ടുകാരന്മാരോടായി തിരക്കി. അല്ല, ഇന്ന് നമ്മുടെ മഹേഷിനെ കണ്ടില്ലല്ലോ, എന്തുപറ്റി? അവന്റെ വീട്ടിലെന്തോ പൂജ നടക്കുന്നത് കണ്ടു. ഇന്ന് വരാൻ വൈകുമെന്ന് പറഞ്ഞിരുന്നു.